Pranav മോഹൻലാലിന്റെ ഒരു സിനിമയ്ക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരു സിനിമ കഴിഞ്ഞാൽ വലിയൊരു ഗ്യാപ്പ് ഇടുന്ന pranav mohanlal പിന്നീട് ഒരു ചിത്രമായി എത്തുമ്പോൾ അതിന് ചെറിയതല്ലാത്തൊരു ഹൈപ്പ് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ആ ഹൈപ്പിന് ഇച്ചിരിയും കൂടി കൂടുതൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വ്യത്യസ്തമായ ഒരു ജോണറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ് പ്രണവ് മോഹൻലാലും. ഇത്തവണ കുറച്ച് ഡാർക്ക് മോഡിലെത്തുന്ന ഒരു ഹൊറർ ത്രില്ലർ ചിത്രവുമായാണ് പ്രണവ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. വ്യത്യസ്തമായ പേരുകളും വ്യത്യസ്തമായ കഥ പറച്ചിലും മലയാളത്തിൽ നിന്നും വളരെ ഡിഫറന്റ് ആയിട്ടുള്ള ഒരു ചിത്രവുമായിരിക്കാൻ സാധ്യതയുണ്ട് ഈ ചിത്രമെന്ന് ഉറപ്പിക്കാം. ടൈറ്റിൽ തന്നെ അത് പ്രകടമാണല്ലോ. ഡൈസ് ഇറേ എന്ന് പേരിട്ടിരിക്കുന്ന പ്രണവ് മോഹൻലാലിന്റെ വ്യത്യസ്തമായ ഒരു ഹൊറർ ത്രില്ലർ ചിത്രം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ. പുള്ളിക്ക് ഹൊറർ വിട്ടുള്ള കളികളുമില്ല. എന്നാൽ ഇത്തവണ പുള്ളി ഒരുക്കിയ എല്ലാ ഹൊറർ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഈ ചിത്രമെന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം കൂടുതൽ പേടിപ്പിക്കാനുള്ള സാധ്യത. അപ്പോഴാണ് തന്റെ ചിത്രങ്ങളെക്കുറിച്ച് അദ്ദേഹം തന്നെ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കുറഞ്ഞ സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. റെഡ് റെയിൻ, ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയത്. മൂന്നും വളരെ വ്യത്യസ്തമായ സിനിമകളായിരുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ തന്റെ സിനിമയെക്കുറിച്ച് പറയുകയാണ് രാഹുൽ സദാശിവൻ. തന്റെ മൂന്ന് സിനിമകളും താൻ എടുത്തത് മൂന്ന് രീതിയിലാണെന്നും ആദ്യ സിനിമ ഉണ്ടായത് എങ്ങനെയാണെന്നും ഒക്കെ അദ്ദേഹം വളരെ കൗതുകരമായ കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ അന്നത്തെ ഓഡിയൻസിന്റെ പൾസിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഭ്രമയുഗം പോലൊരു സിനിമ തന്ന് ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ അദ്ദേഹത്തെ നമുക്ക് കാണാനും സാധിച്ചിരുന്നു. ഇനി ഡൈസ് ഇറേ എന്ന pranav mohanlal ചിത്രമാണ്. അതൊക്കെയാണ് കൗതുകം. ഞാൻ എൻ്റെ മൂന്ന് സിനിമകളും എടുത്തത് മൂന്ന് രീതിയിലാണ്. ആദ്യ സിനിമ ഒരു വാശിപ്പുറത്ത് എടുത്തതാണ്. പക്ഷേ അന്ന് തനിക്ക് ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ആ പടം അത്ര വർക്കാകാതെ പോയത്. പ്രേക്ഷകർക്ക് നോക്കുമ്പോൾ ഷോട്ടൊക്കെ ഭംഗിയിൽ കാണുമായിരിക്കുമെന്നും എന്നാൽ അതിന്റെ സ്റ്റോറിക്ക് അത്ര ഡെപ്ത് ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും രാഹുൽ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പടം റീവിസിറ്റ് ചെയ്യാറില്ല, ഒന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞതാണ്. എന്നാൽ ഭ്രമയുഗം ഞാൻ എൻജോയ് ചെയ്തിരുന്നു. അതേസമയം ഭൂതകാലം ഞാൻ റീവിസിറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വർഷത്തിന്റെ ഇടയിൽ ഒരു തവണ പോലും ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ആ സിനിമ എടുത്ത് അതിന് നല്ലൊരു സ്പേസ് ഉണ്ടാക്കി, ബജറ്റ്, കാസ്റ്റിംഗ് ഇവയെല്ലാം വ്യത്യസ്തമായ സിനിമകളാണ് മൂന്നും. 2013 റെഡ് റെയിൻ എന്ന തന്റെ ആദ്യ ചിത്രം രാഹുൽ സദാശിവൻ ചെയ്യുന്നത്. പിന്നീട് 9 വർഷത്തിന് ശേഷം 2022 രണ്ടാമത്തെ സിനിമയായ ഭൂതകാലം റിലീസ് ചെയ്യുന്നത്. സോണിയിൽ സ്ട്രീമിംഗ് ചെയ്ത ഈ സിനിമ ദേശീയ ശ്രദ്ധ നേടാനായി. 2024 മൂന്നാമത്തെ സിനിമയായ ഭ്രമയുഗം പുറത്തിറങ്ങിയത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് നിർമ്മിച്ച ചിത്രം ഒരു പീരീഡ് ഹൊറർ ചിത്രമായിരുന്നു. മമ്മൂട്ടി നായകനായ ഈ സിനിമ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമെന്ന നിലയിൽ തുടക്കത്തിൽ തന്നെ ശ്രദ്ധ നേടി. അതിന് പിന്നീട് വേൾഡ് വൈഡിൽ നിന്നും പ്രശംസയും ലഭിച്ചിരുന്നു. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഡൈസിറെ എന്ന് പറയുന്ന ഒരു ചിത്രവുമായി എത്തുകയാണ് രാഹുൽ സദാശിവൻ. അത് pranav mohanlal നായകനായി. ഇതും ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഭ്രമയുഗത്തിന് ശേഷം ഇതും ശ്രദ്ധ നേടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. pranav mohanlal എന്ന അഭിനേതാവിനെ കൂടുതൽ അടുത്തറിയാൻ കഴിയുന്ന ഒരു സിനിമ കൂടിയായിരിക്കും ഇതെന്നും ഉറപ്പിക്കുന്നു. എന്തായാലും പ്രണവിന്റെ ഡൈസിറെ എന്ന ചിത്രത്തിന്റെ പോസ്റ്ററൊക്കെ ഇറങ്ങി വലിയ ശ്രദ്ധ നേടിയപ്പോൾ പോസ്റ്ററിന് റെസ്പോൺസ് ഒക്കെ അറിയിച്ചുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ കാത്തിരുന്നത് gayathri സുരേഷ് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് എന്ത് പറയുന്നു എന്നറിയാനാണ്. അത് ഓൺലൈൻ മീഡിയകളൊക്കെ ഈ പോസ്റ്റർ gayathri സുരേഷിനെ കാണിച്ചതും അതിന്റെ റെസ്പോൺസ് എടുത്ത വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴത്തെ പ്രണവ് മോഹൻലാലിന്റെ കാര്യത്തിൽ അന്ന് സംഭവിച്ചതിനെ കുറിച്ച് പറയുകയാണ് gayathri. ജമുനപ്പാരി എന്ന കുഞ്ചാക്കോവൻ ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് gayathri സുരേഷ്. മോഡൽ കൂടിയായ gayathri സുരേഷിന്റെ അഭിനയവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആദ്യകാലത്ത് ട്രോളുകളിലൂടെയും gayathri സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പലപ്പോഴും പക്വതയില്ലാത്ത നിഷ്കളങ്കമായ ഗായത്രിയുടെ സംസാരമാണ് ട്രോളുകളിൽ ഇടം പിടിച്ചത്. നടൻ പ്രണവ് മോഹൻലാലിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതാണ് ഏറ്റവും കൂടുതൽ ട്രോളായി മാറിയത്. മോഹൻലാലിന്റെ വീട്ടിലെ അന്തരീക്ഷമാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്നും gayathri പറയുന്നുണ്ട്. എന്നാൽ ട്രോളുകൾ കൂടിയതോടെ പിന്നീടുള്ള അഭിമുഖങ്ങളിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ആയിരുന്നു gayathri. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു ക്രഷ് തോന്നിയതെന്ന് വെളിപ്പെടുത്തുകയാണ് gayathri സുരേഷ്. gayathri നായികയായി എത്തുന്ന തയ്യൽ മെഷീൻ എന്ന ത്രില്ലർ ഹൊറർ ചിത്രത്തിന്റെ പ്രൊമോഷനോട് അനുബന്ധിച്ചുള്ള അഭിമുഖത്തിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് gayathri സുരേഷ് പറഞ്ഞത്. ഗായത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രണവിന്റെ കാര്യത്തിൽ സംഭവിച്ചത് വളരെ പക്വത കുറഞ്ഞ ഒരു കാലത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിൽ വളരെ ഫോക്കസ്ഡ് ആണ്. കുറേ സിനിമകൾ ചെയ്യണമെന്നുണ്ട്. എൻ്റെ 20കളിൽ ഞാൻ മെറ്റീരിയലിസ്റ്റിക് ലോകത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടി ലൈഫ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. പൈസ വേണം, കുറേ ട്രാവൽ ചെയ്യണം, നല്ല ഡ്രസ്സ് വാങ്ങണം. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ താല്പര്യങ്ങൾ. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുന്നത് ആൾക്കാർ ശ്രദ്ധിക്കണം എന്നുണ്ട്. തെറ്റുകൾ ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഭാഗമായാണ് തെറ്റുകൾ സംഭവിക്കുന്നത്. ഞാൻ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ സെൻസിബിൾ ആയെന്ന് പലരും പറയുന്നുണ്ട്. പണ്ട് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണം എന്നൊക്കെയുള്ള തോന്നൽ വന്നത്. സിനിമയിൽ വന്നപ്പോൾ അഹങ്കാരം വന്ന ഒരാളാണ് ഞാൻ. അതെനിക്ക് മനസ്സിലായിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കത് മനസ്സിലാകുന്നത്. എനിക്ക് എല്ലാം വരും, അവസരങ്ങൾ കിട്ടും, എനിക്ക് ഭയങ്കര കഴിവല്ലേ എന്നൊക്കെ സ്വയം വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ അത് അങ്ങനെയല്ല എന്ന തിരിച്ചറിവ് ഇപ്പോൾ എനിക്കുണ്ട്. അവസരങ്ങളൊന്നും അങ്ങോട്ട് പോയി ചോദിച്ചിട്ടില്ല എന്നും gayathri കൂട്ടിച്ചേർക്കുന്നു.